ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ കളക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മീഡിയം ടു 4X size വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്ന ഒരു ഓവർകോട്ടൊക്കെ വരുന്നൊരു മോഡലാണ് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ്. നല്ല അടിപൊളി നെക്ക് പോർഷൻ്റെ ഒക്കെ എന്ത് ഭംഗിയാണ് കാണാനെന്നോ, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ബോഡി പോർഷനൊക്കെ നല്ല കുഞ്ഞ് സീക്വൻസ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ സീക്വൻസ് ഒന്നും ഇളകി പോവില്ല, കാരണം ത്രെഡിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് അത് വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് അത് പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് നല്ല അടിപൊളി കളേഴ്സ് ചാർട്ടിലാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം ടു 4X size വരെ ഉള്ളത് ഞാൻ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ XXX size വരെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. 7012058312 എന്നാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആകുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊക്കെ കാണുന്നവർ എല്ലാവരും മാക്സിമം ചെറിയ രീതിയിലെങ്കിലും ഒരു കമൻസ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് കമൻസ് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ജോയിൻ ആയിക്കോളൂ. പിന്നെ നമ്മളെക്കുറിച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളോട് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വന്ന് പറയാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് നമ്പറും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, നമ്മളെന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അതിൽ വന്ന് പറയാം കേട്ടോ. നിങ്ങളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ളൂ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു ഐറ്റംസ് ഒന്നും ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ കളക്ഷൻസും വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇൻഷാ അല്ലാ ഇനിയും വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. Thank you.